ഇതെന്തിനാ ഈ ആക്രി പെറുക്കുന്നേ?
ഇപ്പൊ ഇത് ആക്രി, ബട്ട് വെയിറ്റ് എ മിനിറ്റ്, ഇതുകൊണ്ട് ചില കാര്യങ്ങളുണ്ട്. ഹായ്, ദേ ഇത്രയുണ്ട്.
ഹായ്, അടിപൊളി അടിപൊളി.
അപ്പൊ ഇതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും?
നമ്മൾ ബോട്ടിലായിട്ട് കാണരുത്, വേറെ ഏതെങ്കിലും ഇമേജ് ആയിട്ട് ഇമാജിൻ ചെയ്യണം.
ആളാണോ?
എനിത്തിങ്, എനി ഐഡിയ? ഇപ്പൊ എന്തായിട്ടാ തോന്നുന്നത്? മനസ്സിലായില്ല.
ഗണ്ണാണോ?
ഗണ്ണല്ല.
ദേ ഇപ്പൊ എങ്ങനെയുണ്ട് ഇത്?
ഇത് കൊള്ളാം, അടിപൊളി.
ഇതൊരു സ്പേസാണ്. ആ സ്പേസിൽ ആളുകൾക്ക് വരാനും പോവാനും ഇടപെടാനും പറ്റുന്ന ഒരു സ്പേസ്. വലിച്ചെറിയുന്നതും അല്ലെങ്കിൽ അത്രയും സിമ്പിളായിട്ടുള്ള പല സാധനങ്ങൾ വെച്ചിട്ട് പോലും നമുക്കൊരു ഇമേജിലോട്ട് എത്താൻ പറ്റും. ഇത് ജീവനുള്ള സ്റ്റോളാണ്. ഇതിനോട് നിങ്ങൾക്ക് ഇൻട്രാക്ട് ചെയ്യാം. ചെയ്യാനറിയില്ലായിരിക്കാം, ആദ്യമായിട്ട് ചെയ്യുന്നതായിരിക്കാം. അങ്ങനെയുള്ള ആര് വന്നാലും ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളാണെങ്കിലും അവരെ കൊണ്ട് ഒരു സാധനം ഉണ്ടാക്കിയെടുക്കാൻ ഇതിനകത്തുള്ള ആൾക്കാർക്ക് പറ്റും. അത് കാഴ്ചക്കാരല്ല, ഇതിനകത്തുള്ളവരായിട്ട് തന്നെ മാറുന്ന, അതാണ് ഇതൊരു കഥയാണ്. ലോസ്റ്റ് കിഡ്സ് ഗാരേജ്, അക്കഥയല്ല ഇക്കഥ എന്ന് പറയുന്നത്.
ആക്രി എന്ന് കരുതി നമ്മൾ വലിച്ചെറിയുന്ന പലതിലും ആർട്ട് ഒളിച്ചിരിപ്പുണ്ട്.
ചില പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ളത് കൂടിയാണ് കൾച്ചർ.